ആരും കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്ത് പറഞ്ഞു?
ഞാൻ ഗീ മസാല പറഞ്ഞായിരുന്നു, കേട്ടില്ല.
ആ ഗീ മസാല ലൈന് കിടക്കില്ല. Masala coffee table 3.
But that will be franchised out.
That will be a franchise out.
ഇതാണ് കാർത്തിക്. അതായത് സ്ഥിരം കസ്റ്റമേഴ്സാണ് പ്രധാനമായിട്ടും കേട്ടോ. അതായത് എല്ലാവരെയും പേഴ്സണലി തന്നെ പരിചയമുണ്ട്. കാരണം ഒന്നൊന്നര കൊല്ലമായി തന്നെ ഇവിടെ കട നടത്തുന്നു. അന്ന് തൊട്ടേ ഒരു 75% ഇന്ന് വരുന്ന ആൾക്കാർ മൊത്തം സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവർ വന്ന് എന്താ കഴിക്കുക എന്ന് പോലും കൃത്യമായി തന്നെ ഇവിടുത്തെ സ്റ്റാഫിനും കാർത്തിനും കൃത്യമായ ധാരണയുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ഓരോ ടേസ്റ്റ് അടക്കം അറിയുന്ന, അവരെ കൃത്യമായി തന്നെ അവരെ തിരിച്ചറിയുന്ന ഒരു മുതലാളിയാണ് ആശാൻ. അപ്പോൾ ഞാനിങ്ങോട്ട് തള്ളി പറിക്കുന്നില്ല, അടുക്കളയിൽ പോയിട്ട് കഥ പറയാം.
ഇതെന്താ ഇത് സാധനം?
അത് പാനകം എന്നാണ് പറയുന്നത്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ പൂജിക്കുന്ന സാധനമാണ്. ഇവിടെ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ തരുന്ന ഒരു നൈവേദ്യം, അല്ലെങ്കിൽ അയ്യപ്പന് കൊടുക്കുന്ന നൈവേദ്യമാണ്.
എന്നാ ഉണ്ട്?
Hi, how are you?
സുഖം തന്നെ, അടിപൊളി.
Welcome, thank you.
കഥ പറച്ചിലായിരുന്നോ?
ആ, എനിക്ക് നമ്മൾ അമ്പലത്തിലേക്ക് കിട്ടില്ലേ പാനകം എന്ന് പറയില്ലേ, ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
പാനകം പാനകം. നൈസ്. തണുപ്പ്.
തണുപ്പാണ് ഇത്. മെൻഷൻ ചെയ്ത് കോൾഡ് ബെവറേജ് ആണ്. സ്പെസിഫിക്കലി സമ്മറിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. ശർക്കര, ഏലക്ക, ചുക്ക്, നാരങ്ങ, ഉപ്പ് ആൻഡ് വെള്ളം. ഇതാണ് അതിൻ്റെ ഒരു mix ingredients. And natural ORS ആണ്. സമ്മർ സമയത്ത് വരുമ്പോൾ ഈ ചെറിയ ഗ്ലാസ്, ഇതിന് കൂടുതൽ കുടിക്കാനും പാടില്ല. ഇത് കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആണ്.
നമുക്ക് ദോശയിൽ ഇപ്പം എത്ര വെറൈറ്റി ഉണ്ടാവും?
ഈ ദോശയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ലൈക്ക് ബേസിക് പ്ലെയിൻ ദോശ മുതൽ നമ്മുടെ ദവനഗിരി, ബാംഗ്ലൂർ, കർണാടക ദവനഗിരിയിലുള്ള ബെന്നെ ദോശ വരെ ഉണ്ട്. സോ ഈ ദോശ, പൊടി ദോശ, ഗീ റോസ്റ്റ്, ഗീ പൊടി ദോശ, ഗീ മസാല ദോശ, ഊത്തപ്പം, ഓണിയൻ ഊത്തപ്പം, five taste uttapam, Mysore masala dosa, benne masala dosa, ഇത്രയും വെറൈറ്റീസ് മിനിമം അവൈലബിൾ ആണ്. അതുകൂടാതെ സ്പെഷ്യൽ വെറൈറ്റീസായ rava dosa, pesarattu dosa and then onion masala dosa.
ഈ പ്രസിദ്ധ Dosa തന്നെ ആന്ധ്ര സ്റ്റൈലല്ലേ?
ആന്ധ്ര സ്റ്റൈലാണ്, പച്ചക്കളർ പയർ കൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്ന ഒരു ദോശയാണ്.
ഒരു പച്ച കളറായിരിക്കും അല്ലേ? ഇഡ്ഡലിയിൽ എത്ര ഐറ്റം ഉണ്ടാവും?
സോ ഇഡ്ഡലി we have സാദാ ഇഡ്ഡലി, പൊടി ഇഡ്ഡലി, sambar idli, rava idli. So these are the items that we serve ഇവിടെ.
ഇത് റവ ഉപയോഗിച്ചിട്ടുണ്ടാക്കും.
റവ നമുക്കുണ്ട്. നമ്മൾ വൈകുന്നേരങ്ങളാണ് നമ്മൾ റവ ഇഡ്ഡലി പൊതുവെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
എന്താ ശുഭാംഗം അല്ലേ?
ശുഭാംഗം സാൻസ്ക്രിറ്റ് വേർഡാണ്.
അതിൻ്റെ സാൻസ്ക്രിറ്റ് ആയിട്ടല്ലേ?
നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലുള്ള ഒരു വാക്കാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു ഷെഫ് എനിക്ക് പറഞ്ഞതാണ്, ശുഭാംഗത്തിന്റെ ഒരു നല്ല അർത്ഥം എന്ന് പറഞ്ഞാൽ let there be good appetite, നല്ല വിശപ്പുണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം.
ആ ഉണ്ടാവട്ടെ. ആ
നമ്മൾ തുടങ്ങുന്നത് ഷെഫ് ഇവരൊക്കെ വരുന്നത് 4:45-നാണ് വരുന്നത്.
ആ
6 മണിയാകുമ്പോൾ ചായ കോഫി റെഡിയാണ്. We are one of the places that's earliest breakfast. ഒരു 6:30 ആകുമ്പം ഇഡ്ഡലി, പൊങ്കൽ, കാരാബാത്ത്, സാമ്പാർ, ചമ്മന്തി ഇതൊക്കെ നമുക്ക് 6:30-ക്ക് തുടങ്ങും. 7 മണിയാകുമ്പോൾ ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്, പൂരി, ദോശ എല്ലാം ചേർത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സർവീസ് 7 മണിക്ക് നമ്മൾ തുടങ്ങും.
പിന്നെ ക്ലോസിങ്?
രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ രാത്രി 9:30-യാണ് നമ്മളുടെ closing. Through and through running ആണ് നമ്മൾ.
ഇവിടെ വന്നാൽ കഴിക്കണം എന്നുള്ള നിർബന്ധമായിട്ടൊരു ഐറ്റം എന്തായിരിക്കും?
നിർബന്ധമായിട്ട് നമ്മൾ പറയുന്നത് പൊടി ഇഡ്ഡലി, പൊടി ദോശ, പൊങ്കൽ
ആ പൊങ്കൽ. യെസ്, അത് 100% ഷുവറാണ്.
100% ഷുവറാണ്.
ആണ്.
തീർച്ചയായും പറയാം.
കാർത്തിൻ്റെ ഇഷ്ടമുള്ള ഐറ്റം എന്താ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇപ്പം നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ള ബെന്നെ masala dosa.
ആ
And I love ഇവിടുത്തെ പൊടി ഇഡ്ഡലി.
ஊரங்க தென்காசி.
தென்காசி.
மலையாளம் தெரியுமா?
மலையாளம் கொஞ்சம் கொஞ்சம் தெரியும்.
கொஞ்சம் கொஞ்சம். எவ்வளோ காலம் இருக்கு வேலை பண்ணிட்டு இருக்கேன் ஹோட்டல் ஃபீல்டில்?
ஹோட்டல் படி என்ன நான் 35 வருஷமா இருக்கு.
35 வருஷம் எனக்கு. YMR Kuravankonam റൂട്ടിലാണ് നമ്മളെ ശുഭാംഗം, അത് കഫേ ശുഭാംഗം. രാവിലെ തിരക്കല്ലേ, ഫുൾ ടൈം തിരക്കായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് ഒട്ടുമിക്ക ആൾക്കാർ, അതായത് ഒരു തവണ വന്ന് കഴിച്ച ആൾക്കാർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരും. അതാണ് നേരത്തെ കാർത്തിക് പറഞ്ഞത്. കാർത്തിക്കിൻ്റെ ഒരു മെജോറിറ്റി കസ്റ്റമേഴ്സ് 75% ആൾക്കാരും സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമ്മൾ 2-3 ഐറ്റം പറഞ്ഞിട്ടുള്ളൂ. ഒരു പെസർ ദോശ, പിന്നെ പൊടി ഇഡ്ഡലി, അതുപോലെ തന്നെ പൂരി മസാല. ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം. തൽക്കാലം ഇതെല്ലാം കഴിച്ച് ഞാനങ്ങ് വിട്ടേക്കും. അപ്പം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നേരെ കുറവൻകോണത്ത് എത്തിക്കൂടാം. നല്ല ബ്രേക്ക്ഫാസ്റ്റാണ്, സംഗതി പൊളിക്കും. തൽക്കാലം പോട്ടെ. സ്ലാൻ.